പഴകുളത്തിലെ നല്ലവരായി ദേശനിവാസികൾ, ടാക്സി ഡ്രൈവേഴ്സ്, അതുപോലെ തന്നെ ഈ സ്ഥലത്ത് യാത്രികർ, കടകമ്പോള വ്യവസായികൾ, എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ സന്ധ്യാവന്ദനത്തെ അറിയിക്കുന്നു. ഷാരോൻ ഫെലോഷിപ്പ് ചർച്ചിന്റെ ആഭിമുഖ്യത്തിൽ അതിന്റെ പുത്രികാ സംഘടനയായിരിക്കുന്ന ഇവാഞ്ചലിസം ബോർഡ് CM ചേർന്ന് നടക്കുന്ന മദ്യ ലഹരിക്കെതിരെയുള്ള സന്ദേശയാത്രയുടെ ഒരു പാർട്ടാണ് ഈ പഴകുളത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത്. വിശുദ്ധ ബൈബിളിൽ ഇങ്ങനെയൊരു ഭാഗം കാണുവാൻ കഴിയുന്നു. ആർക്ക് കലഹം, ആർക്ക് സങ്കടം, ആർക്ക് ആവലാതി, ആർക്ക് കൺചുവപ്പ്? ഈ ചോദ്യങ്ങൾക്കുപരി അതിന്റെ തൊട്ട് താഴെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: മദ്യം രുചിച്ചു നോക്കുന്നവർക്കും അത് ആസ്വദിക്കുന്നവർക്കും തന്നെ എന്നാണ്. അതിൽ എന്നെ ഏറെ അതിശയിപ്പിച്ച മറ്റൊരു പദം മറ്റൊന്നുമല്ല, അതിന്റെ അകത്ത് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: അത് ആസ്വദിക്കുക മാത്രമല്ല, അവസാനം അത് സർപ്പം പോലെ നിന്നെ കൊത്തും എന്നുള്ള ഒരു പാർട്ട് അവിടെ കാണുവാൻ കഴിയുന്നു. നമുക്കറിയാം, സ്വാമി വിവേകാനന്ദൻ 1892-ൽ താൻ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തി, കേരളം ഒരു ഭ്രാന്താലയമാണ് എന്ന് രേഖപ്പെടുത്തി. എന്നാൽ അതിനു മുൻപ് നമ്മുടെ കേരളത്തെ ആസ്പദമാക്കി ഇങ്ങനെ പറഞ്ഞു, കേരളം ഒരു ഗോഡ്സ് ഓൺ കൺട്രിയാണ്, ദൈവത്തിന്റെ സ്വന്തം നാടാണ്. അങ്ങനെ സ്വന്തം നാടെന്ന അപരനാമത്തിൽ അറിയപ്പെട്ട കേരളം സത്യത്തിൽ സ്വാമി വിവേകാനന്ദന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഭ്രാന്താലയമായി മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഒരു ഭ്രാന്താലയം എന്ന് വിളിക്കപ്പെടുവാൻ കാരണം? നമുക്കറിയാം, ഇങ്ങനെയൊരു സന്ദേശം കഴിഞ്ഞ ചില നാളുകളായി ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ് നിന്ന് ആരംഭിച്ച അടുത്ത ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് സമാപിക്കുന്ന ഈ സന്ദേശത്തിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, ഇന്ന് നമ്മുടെ കേരളം ഒരു വല്ലാത്ത സംഭവ വികാസത്തിന്റെ അടിമയിലാണ്. ചെറിയ കുഞ്ഞു മുതൽ പ്രായമുള്ളവർ വരെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ്. കഴിഞ്ഞ ദിവസം പത്രമാധ്യമത്തിൽ വന്ന ഒരു വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. 78 വയസ്സ് പ്രായമുള്ള ഒരു പിതാവ് 76 വയസ്സ് പ്രായമുള്ള തന്റെ ഭാര്യയെ അടിച്ചു കൊന്നു. എന്തിനാണ് എന്ന് ചോദിച്ചപ്പോൾ മദ്യലഹരിയിൽ താനായിരുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്നാണ് പോലീസുകാരോട് താൻ കൊടുത്ത മൊഴി. നമുക്കറിയാം, കേരളം മദ്യത്തിന്റെ മയക്കുമരുന്നിന്റെ പിടിയിൽ അമർന്നുകൊണ്ടിരിക്കുകയാണ്.
MDMA എന്ന് പറയുന്ന മാരകമായ വിഷവിത്തുകൾ ഇങ്ങനെ കേരളത്തിന്റെ കലാലയങ്ങൾ കേന്ദ്രീകരിച്ച്, സ്കൂളുകൾ കേന്ദ്രീകരിച്ച് അതിങ്ങനെ വിൽപ്പന ചരക്കായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിനെതിരെ നമുക്കെന്താണ് ചെയ്യുവാൻ കഴിയുക? സമൂഹത്തിന്റെ നടുവിൽ എങ്ങനൊരു സമൂലമായ പരിവർത്തനം കൊണ്ടുവരുവാൻ കഴിയും? മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി ജീവിക്കുന്ന പ്രിയപ്പെട്ടവരുടെ ജീവിതത്തെ എങ്ങനെ മടക്കിക്കൊണ്ടുവരുവാൻ കഴിയുമെന്നുള്ള ഒരു സന്ദേശമാണ് ഞങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പഴകുളം ദേശനിവാസികളെ, ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുവാനുള്ള ഈ സന്ദേശം എന്തിനാണെന്നറിയാമോ? മറ്റൊന്നുമല്ല, നിങ്ങളുടെ ജീവിതത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന, കുടുംബ ബന്ധങ്ങളെ തകർച്ചയിലേക്ക് കൊണ്ടുപോകുന്ന, സമൂഹത്തിന്റെ നടുവിൽ വളരെ വികൃതമായി കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നിന്ന് നമ്മുടെ തലമുറകളെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമത്തിന്റെ നെട്ടോട്ടത്തിലാണ് ഞങ്ങൾ നടത്തുന്ന ഈ സന്ദേശ റാലി. ശ്രദ്ധിക്കൂ, ഞങ്ങൾ ഈ സന്ദേശം ഇവിടെ കൈമാറുമ്പോൾ ഈ മദ്യലഹരി അല്ലെങ്കിൽ അതിൻ്റെ വിപത്തുകൾ കേരളത്തിൽ മാത്രമല്ല ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ സംഭാവനകൾ സമൂഹത്തിന് നല്ല കാര്യങ്ങളല്ല, പിന്നെയോ തിന്മയാണ് ഏറ്റവും കൂടുതൽ നടക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ഈ ഇങ്ങനെയുള്ള പ്രവണതകൾ എന്തുകൊണ്ടാണ് ലോകത്ത് പ്രവേശിച്ചത് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, വിശുദ്ധ വേദപുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനാകിയാൽ അവൻ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യനത്രേ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനാകുന്നത് എന്തുകൊണ്ടാണ്? ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്വമായ വേദപുസ്തകത്തിൽ വിളിച്ചു പറയുന്ന പാപം എന്ന് പറയുന്ന ഒരു സംഭവത്തെ വേദപുസ്തകം എടുത്ത് ചൂണ്ടിക്കാണിക്കുകയാണ്. എന്താണ് പാപം? പാപത്തിന്റെ ഗ്രീക്ക് പദം നാം എടുത്തു പഠിച്ചാൽ ഹമാറ്റിയ എന്നൊരു പദമാണ്. എന്താണ് ഹമാറ്റിയ എന്ന വാക്കിന്റെ അർത്ഥം? ഹമാറ്റിയ എന്ന വാക്കിന്റെ അർത്ഥം മറ്റൊന്നുമല്ല, ലക്ഷ്യത്തെ തെറ്റിക്കുക എന്നാണ്. നമുക്കറിയാം, ഇന്ന് സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന തലമുറ നാളെയുടെ നല്ല ഭാവി വാഗ്ദാനങ്ങളാണ്. പക്ഷേ അവരുടെ ഭാവി വാഗ്ദാനങ്ങളെ, അവരുടെ ലക്ഷ്യങ്ങളെ തെറ്റിക്കുന്ന മദ്യ മയക്കുമരുന്നിന്റെ സംഭാവനകൾ വളരെ വളരെ ശക്തമായി പ്രബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രബലപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അങ്ങനെയുള്ള അവരുടെ ആ ലക്ഷ്യബോധത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ ഞങ്ങൾ നടത്തുന്ന ഈ സന്ദേശയാത്ര നിങ്ങളെ അതിനകത്തേക്ക് കൊണ്ടുവരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഈ മദ്യവും മയക്കുമരുന്നുമൊക്കെ സമൂഹത്തെ വല്ലാതെ ത്രസിച്ചുകൊണ്ടിരിക്കുകയാണ്. കുടുംബങ്ങളെ, കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചില നാളുകൾക്ക് മുൻപ് നമ്മുടെ കേരളത്തിൽ ഒരു ചെറുപ്പക്കാരനായ പയ്യൻ തൻ്റെ വീട്ടിലുള്ള 6 പേരെയാണ് താൻ തൻ്റെ കത്തിക്കിരയാക്കിയത്. അങ്ങനെ ധാരാളം സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ അരങ്ങേറുമ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം എവിടെ നിന്നാണ് ലഭിക്കപ്പെടുക? പ്രിയരെ, ആ പരിഹാരം എവിടെയാണ് ലഭിക്കപ്പെടുക എന്ന് ചോദിച്ചാൽ ഇന്ന് ധാരാളം ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ ഇവിടെ കൂടി നിൽപ്പുണ്ട്. നിങ്ങൾ അവരെ ഓരോരുത്തരെയും എടുത്ത് പരിശോധിച്ചാൽ ഒരു കാലഘട്ടത്തിൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി ജീവിച്ച് ധാരാളം പ്രിയപ്പെട്ടവർ ഇന്ന് രാത്രി ഈ സന്ധ്യാസമയത്ത് ഞങ്ങളോടൊപ്പമുണ്ട്. അവരുടെ ജീവിതത്തെ കശക്കിയെറിഞ്ഞ മദ്യത്തെയും മയക്കുമരുന്നിനെയും അതിനോട് എന്നേക്കുമായി ഗുഡ് ബൈ പറഞ്ഞിട്ട് അവർ കണ്ടെത്തിയ ഒരു മാർഗമുണ്ട്. അതാണ് സുവിശേഷ മാർഗമെന്ന് പറയുന്നത്. ആ ഒരു മാർഗത്തിന് മാത്രമേ മനുഷ്യ മനസ്സിൻ്റെ അകത്ത് സമൂലമായ ഒരു പരിവർത്തനം നടത്തുവാൻ കഴിയുകയുള്ളൂ എന്ന് പറയുന്നതിൽ ഞാൻ അഭിമാനം കൊള്ളുകയാണ്. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ നടന്ന സാക്ഷരത എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമുണ്ട്. സാക്ഷരതാ പ്രസ്ഥാനത്തിൻ്റെ അകത്ത് ഉയർത്തിക്കാണിച്ചൊരു ആപ്തവാക്യമുണ്ട്. ആപ്തവാക്യം എന്താണെന്നറിയാമോ? ആ ആപ്തവാക്യം എന്ന് പറയുന്നത് കണ്ണുള്ളോരെ കണ്ണുള്ളോരെ കണ്ണു തുറന്നാട്ടെ, നാടിനു വന്ന മാറ്റമൊന്ന് നോക്കി കണ്ടാട്ടെ. കണ്ണുള്ളോരെ കണ്ണുള്ളോരെ കണ്ണു തുറന്നാട്ടെ, നാടിന് വന്ന മാറ്റമൊന്ന് നോക്കി കണ്ടാട്ടെ. എവിടെയാണ് നാടിന് മാറ്റമുണ്ടായത്? ഇന്ന് ഉയർത്തിപ്പിടിക്കുന്ന സാക്ഷരതയ്ക്കോ? അല്ലവേ അല്ല. ഒരു കാലഘട്ടത്തിൽ ആ സ്ത്രീകൾക്ക് മാറുമറച്ച് നടക്കുവാൻ പറ്റാത്ത ഒരു കാലഘട്ടം നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു. മേലാളന്മാർ അടുക്കി ഭരിച്ച ഒരു കാലഘട്ടം നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നു. പക്ഷേ ആ സമൂഹത്തിൻ്റെ അകത്ത് ഒരു സമൂലമായ പരിവർത്തനം കൊണ്ടുവന്നത് വിദേശ മിഷണറിമാരാണ്. സുവിശേഷത്തിന്റെ വിപ്ലവം കേരളത്തിന്റെ മണ്ണിൽ പാകിയ അന്നു മുതൽ ഇവിടെ സമൂലമായ പരിവർത്തനം സകലരിലും ഉണ്ടാകുവാനിടയായി. ജാതി മത വർണ്ണ വർഗ വ്യത്യാസമെന്നെ, കുചേല കുബേര വ്യത്യാസമെന്നെ, പണ്ഡിത പാമര വ്യത്യാസമെന്നെ സകലരെയും പരിവർത്തനത്തിലേക്ക് കൊണ്ടുവന്ന ഏക മാർഗം അത് സുവിശേഷത്തിന്റെ മാർഗമാണ്. ആ സുവിശേഷത്തിന്റെ മാർഗം, ആ മാർഗം ഇവിടെ ഉയർത്തി കാണിക്കുന്നതിൽ ഞങ്ങൾക്കൊരുപാട് അഭിമാനമുണ്ട്. ഞങ്ങൾ ആരെയും തല്ലുവാനോ കൊല്ലുവാനോ നടക്കുന്ന കൂട്ടരല്ല. ഞങ്ങൾ ബസ്സിന് കല്ലെറിയാറില്ല. ഞങ്ങൾ ഇൻകുലാബ് സിന്ദാ വിളിക്കാറില്ല. ഞങ്ങൾ സമൂഹത്തിന് തിന്മ പ്രവർത്തിക്കാറില്ല. പക്ഷേ ഇങ്ങനെയുള്ള സന്ദേശങ്ങൾ കൊണ്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒന്നേ ഒന്ന് എന്തെന്നറിയാമോ? നിങ്ങളുടെ ജീവിതം ഒരുപക്ഷെ മദ്യപാനത്തിന്റെ തകർച്ചയിലായിരിക്കുക, നിങ്ങളുടെ കുടുംബജീവിതം തകർച്ചയിലായിരിക്കുക, നിങ്ങളുടെ തലമുറകൾ വഴിവിട്ട യാത്രയിലായിരിക്കുക. അങ്ങനെയുള്ളവരെ യേശുവിൻ്റെ അടുക്കിലേക്ക് മാടി വിളിക്കുകയാണ് ഈ സന്ദേശത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം.
എന്താണ് ഈ സന്ദേശത്തിന്റെ ലക്ഷ്യം? യേശുവിനെ ഞങ്ങൾ ഇത്രത്തോളം ഉയർത്തുവാനുള്ള കാരണം എന്താണ്? യേശു ക്രിസ്തുവിനെ ഞങ്ങൾ ഇത്രത്തോളം ഉയർത്തുവാൻ കാരണം, അദ്ദേഹം ഒരു മതത്തിന്റെ നേതാവല്ല, അദ്ദേഹം ഒരു മതത്തിന്റെ സ്ഥാപകനല്ല. മറിച്ച് 2025 വർഷങ്ങൾക്ക് മുൻപ്, പഴകുളം ശ്രദ്ധിച്ചു കേൾക്കണം, 2025 വർഷങ്ങൾക്ക് മുമ്പ് ഈ താണ ഉലകത്തിലേക്ക് വന്ന് നസ്രയനായ യേശു എന്ന് പറയുന്ന മനുഷ്യൻ 33.5 വയസ്സ് വരെ ഈ ഉലകത്തിൽ ജീവിച്ചു. 3.5 വർഷം യേശു ക്രിസ്തു തന്റെ പ്രേഷിത പ്രവർത്തനം ചെയ്തു. ധാരാളം മരിച്ചവരെ തന്നെ ഉയർപ്പിച്ചു, കുഷ്ഠരോഗികളെ സൗഖ്യമാക്കി, കുരുടരെ കാണുമാറാക്കി, അങ്ങനെ മുടന്തരെ നടക്കുമാറാക്കി. അങ്ങനെ തന്റെ പ്രേഷിത പ്രവർത്തനം തുടരവേ യഹൂദ പരീശന്മാർ യേശുവിനെ പിടിച്ചുകെട്ടി. യേശുവിനെ പിടിച്ചു കെട്ടിയിട്ട് യേശുവിന്റെ മുഖത്ത് തുപ്പി, അവന്റെ മുഖത്തെ രോമമെല്ലാം നാണയത്തുട്ടുകൾ കൊണ്ട് പറിച്ചെടുത്തു. അവന്റെ മുതുകെല്ലാം ഉഴവുചാല് പോലെ കീറപ്പെട്ടു. ഇരുകള്ളന്മാരുടെ നടുവിൽ യേശു ക്രിസ്തുവിനെ യഹൂദ പരീശന്മാർ ക്രൂശിച്ചു. 5 മതക്കോടതികൾ 6 പ്രാവശ്യം യേശു ക്രിസ്തുവിനെ വിസ്തരിച്ചു. ഈ നീതിമാനിൽ ഒരു കുറ്റവും കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടും യേശുവിനെ അവർ ക്രൂശിപ്പാനിടയായി. എന്തുകൊണ്ടാണ് യേശു ക്രിസ്തു കാൽവറിയുടെ കുലക്കളത്തിൽ മരിച്ചതെന്ന് ചോദിച്ചാൽ ആ ഒരേ ഒരു കാര്യമാണ്, സകല മനുഷ്യരും പാപത്തിനധീനരായിരുന്നു. പാപത്തിനധീനരായിരുന്ന മനുഷ്യനെ രക്ഷിപ്പാൻ തൻ്റെ അവസാന തുള്ളി രക്തം വരെ ഊറ്റിക്കൊടുക്കുവാനിടയായി. ആ രക്തത്തിന്റെ പ്രാധാന്യത എന്തെന്നറിയാമോ? നിന്റെ പാപം എത്ര കടും ചുവപ്പായിരുന്നാലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കുവാൻ കഴിയുന്ന ഉലകത്തിലൊരു രക്തമുണ്ടെങ്കിൽ അതിന്ന് രാത്രി ഞങ്ങൾ ഉയർത്തി കാണിക്കുന്ന നസ്രനായ യേശു ക്രിസ്തുവിന്റെ രക്തമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നമ്മുടെ കേരളം ധാരാളം മതഗുരുക്കന്മാരുടെ കേരളമാണ്. ശ്രീനാരായണ ഗുരുവിന്റെ പുണ്യപാദ സ്പർശനമേറ്റ കേരളമാണ്, നമ്മുടെ പുണ്യഭൂമിയാണ്. ഒരു ജാതി ഒരു മതമെന്ന് പറഞ്ഞ ആ മഹത്തവനായ ആ മനുഷ്യൻ മരിച്ചു മൺമറഞ്ഞു. പക്ഷേ അങ്ങനെയുള്ള സകല മഹാന്മാരുടെയും കല്ലറകൾ ഇന്നും അടയ്ക്കപ്പെട്ട് കിടക്കുമ്പോൾ പലസ്തീന്റെ നാടിൽ തുറക്കപ്പെട്ടൊരു കല്ലറയുണ്ട്. അത് മറ്റാരുടെയും കല്ലറയല്ല. ഇന്ന് സന്ധ്യാസമയത്ത് ഞങ്ങൾ ഉയർത്തി കാണിക്കുന്ന നസ്രേനായ യേശു ക്രിസ്തുവിന്റെ കല്ലറയാണ്. ആ കല്ലറയെ ഭേദിച്ചുകൊണ്ട് മൂന്നാം ദിവസം യേശു ക്രിസ്തു മരണത്തെ അതിജീവിച്ച് സ്വർഗത്തിലേക്ക് കരേറി പോകുവാനിടയായി. എന്തുകൊണ്ട് ഞങ്ങൾ കണ്ഠക്ഷോഭം ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ആ ഉയർത്തപ്പെട്ട ക്രിസ്തു ഇനി ഒരിക്കൽ താൻ പ്രത്യക്ഷനാകും. ആ പ്രത്യക്ഷതയിൽ തൻ്റെ പ്രത്യക്ഷതയെ കാത്തിരിക്കുന്ന ഒരു കൂട്ടം വിശുദ്ധന്മാരെ ചേർക്കുവാൻ യേശു ക്രിസ്തു വേഗത്തിൽ വരാൻ പോകുകയാണ്. ആ യേശു ക്രിസ്തുവിനെ നിന്റെ സ്വന്തം രക്ഷകനും നാഥനുമായി അംഗീകരിക്കുവാൻ സ്നേഹിത നിനക്ക് മനസ്സുണ്ടോ? നീ ഏത് പാപിയുമാകട്ടെ, ഒരുപക്ഷെ ആത്മഹത്യയുടെ വക്കിലെത്തപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിത്വമായിരിക്കാം, ഒരുപക്ഷെ കടക്കണിയിൽ ആമേൻ നിന്ന് നിവരുവാൻ കഴിയാത്ത ഒരു അനുഭവത്തിലായിരിക്കാം, ഏത് സാഹചര്യവുമാകട്ടെ, പക്ഷേ അതിന്റെ അകത്തുനിന്ന് നിന്നെ വിടുവിക്കുവാൻ കഴിയുന്ന ഒരു യേശുവിനെ ഞങ്ങളിവിടെ പരിചയപ്പെടുത്തുകയാണ്. നീ എത്ര കൊടും പാപിയായിരിക്കാം, ആത്മഹത്യയുടെ വക്കിലെത്തപ്പെട്ട് നിൽക്കുന്ന വ്യക്തിയായിരിക്കാം, സമൂഹത്തിന്റെ നടുവിൽ തലവേദനയായ ഒരു വ്യക്തിയായിരിക്കാം. പക്ഷെ സ്നേഹിത, നിന്നെ യേശു സ്നേഹിക്കുന്നു. നിന്റെ കുടുംബക്കാർ നിന്നെ തള്ളിക്കളഞ്ഞേക്കാം, നിന്റെ സ്നേഹിതർ നിന്നെ തള്ളിക്കളഞ്ഞേക്കാം, പലരും നിന്നെ കൈവിട്ടേക്കാം. എന്നാൽ കൈവിടാത്ത ഒരു മനുഷ്യൻ അത് യേശു ക്രിസ്തുവാണ്. ആ യേശു ക്രിസ്തുവിനെ നിന്റെ രക്ഷകനും നാഥനുമായി അംഗീകരിപ്പാൻ ഈ സന്ധ്യാസമയത്ത് നിനക്ക് മനസ്സുണ്ടോ? നിന്റെ മദ്യപാനത്തിൽ നിന്നും നിന്റെ വെറിക്കൂത്തിൽ നിന്നും ഒരു മോചനം നേടുവാൻ ഇന്ന് രാത്രി നീ ആഗ്രഹിക്കുന്നുവോ? അങ്ങനെ ആഗ്രഹിക്കുന്നുവെങ്കിൽ നീ എവിടെയുമായിരിക്കട്ടെ, ആ നിൽക്കുന്ന നിൽപ്പിൽ നിന്നുകൊണ്ട് നിന്റെ കണ്ണുകളെ അടച്ച് നിന്റെ കരത്തെ ഉയർത്തി ഒരു നിമിഷം പ്രാർത്ഥിക്കുവാൻ നീ മനസ്സ് വെച്ചാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ ആഗ്രഹിക്കുകയാണ്. ഏത് സമയത്തും മരണം നമ്മെ കടന്നു പിടിക്കാം. ആ മരണത്തിന്റെ കരാളഹസ്തങ്ങളിലേക്ക് ഞാനും നീയും വഴുതി വീഴുന്നതിന് മുൻപേ ഈ സന്ദേശം നിന്റെ രക്ഷയ്ക്ക് കാരണമായി തീരട്ടെ. നീ ഒരു പക്ഷെ മേടയിൽ വാഴുന്ന ആളായിരിക്കാം, ഓടയിൽ വാഴുന്ന ആളായിരിക്കാം, പക്ഷേ ജീവിതം ഒരു നീർക്കുമളയാണെന്ന് പാട്ടുകാരൻ പഠിപ്പിക്കുന്നു. ആ നീർക്കുമളയ്ക്ക് സമാനമായ ജീവിതത്തിൽ നിന്നും നിന്റെ ജീവിതത്തെ യേശുവിങ്കിലേക്ക് കൊണ്ടുവരുവാൻ ഈ സന്ധ്യാസമയത്ത് ഞങ്ങൾ ആഹ്വാനം ചെയ്യുകയാണ്. ഞാൻ എന്റെ വാക്കുകൾക്കിവിടെ പര്യവസാനം കുറിക്കുമ്പോൾ ആരെങ്കിലും യേശു ക്രിസ്തുവിനെ എന്റെ രക്ഷകനും നാഥനുമായി സ്വീകരിപ്പാൻ മനസ്സുണ്ടെങ്കിൽ ഒരു നിമിഷം നിങ്ങൾ ആയി നിൽക്കുന്ന ഈ ആ സ്ഥലത്ത് നിന്നുകൊണ്ട് കണ്ണുകളെ അടയ്ക്കൂ, പ്രാർത്ഥിക്കൂ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനായി ആഗ്രഹിക്കുകയാണ്. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, പഴകുളം ദേശത്തെ ഞങ്ങൾ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം, സകല നന്മകളാൽ നിറയ്ക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
ഈ പഴകുളം ദേശത്ത് ഞങ്ങളെ ഇതുവരെയും ശ്രദ്ധിച്ച മാന്യരായ എല്ലാ ദേശനിവാസികളെയും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വന്ദനം ചെയ്യുന്നു.